mammookka യുടെ പുതിയ ചിത്രം kalamkaval നാളെ തിയേറ്ററിലെത്തുകയാണ്. ഈ ചിത്രം തിയേറ്ററിൽ കാണാനായിട്ട് കുറച്ച് കാരണങ്ങളുണ്ട്. പ്രധാന കാരണം mammookka യുടെ വില്ലൻ വേഷമാണ്. mammootty കളങ്കാവലിൽ വില്ലൻ റോളിലാണ് എത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. mammookka യുടേതായിട്ട് വില്ലൻ വേഷങ്ങൾ മുൻപും ചിലതെല്ലാം വന്നിട്ടുണ്ട്. അതിലെല്ലാം ഗംഭീര പ്രകടനമാണ് mammookka നടത്തിയത്. mammookka ഗംഭീര പ്രകടനം നടത്തിയെന്ന് മാത്രമല്ല, ആ സിനിമകളെല്ലാം ഗംഭീരമായിരുന്നു. അതിൽ പ്രധാനമായിരുന്നു വിധേയൻ, അതുപോലെ പാലേരി മാണിക്യം, അതുപോലെ മുന്നറിയിപ്പിലും mammookka ചെറിയൊരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ അദ്ദേഹത്തിന്റെ പെർഫോമൻസും അതുപോലെ സിനിമയും ഗംഭീരമാവുന്നൊരു പ്രവണത അദ്ദേഹം വില്ലൻ വേഷങ്ങളിൽ വരുമ്പോഴുണ്ട്. കളങ്കാവലിലും അദ്ദേഹം മികച്ച ഒരു വില്ലൻ വേഷത്തിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ തീർച്ചയായിട്ടും തിയേറ്ററിൽ കാണണമെന്നുള്ളൊരു ആഗ്രഹം പല പ്രേക്ഷകരിലുമുണ്ട്. ഒരു പക്ഷേ ഈ സിനിമയുടെ ഏറ്റവും വലിയ സെല്ലിംഗ് പോയിന്റും mammookka യുടെ പ്രതിനായക വേഷമാണ്. mammookka യെ പോലൊരു സൂപ്പർ താരം വില്ലൻ വേഷം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായും അത് വലിയ ചർച്ചയാവും. പക്ഷെ ഇവിടെ സ്റ്റാർഡത്തിനപ്പുറത്തേക്ക് mammootty എന്ന നടൻ ആ വില്ലൻ കഥാപാത്രമായി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് ആണ് ഈ സിനിമയെക്കുറിച്ചുള്ളത്. സിനിമയുടേതായി പുറത്തു വന്ന ടീസറിലും ട്രെയിലറിലുമൊക്കെ വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് mammootty യുടെ നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറുമായിട്ട് നമുക്ക് തോന്നും. ഒരു പക്ഷേ mammootty അത് പോർട്രേ ചെയ്തിരിക്കുന്നതും അങ്ങനെ ഒരു തരത്തിലാണ്. ഈ സിനിമ തിയേറ്ററിൽ കാണാനുള്ള പ്രധാന കാരണം mammookka യുടെ ഈ വില്ലൻ വേഷം തന്നെയാണ്. ഈ സിനിമ തിയേറ്ററിൽ കാണാനുള്ള പ്രധാനമായിട്ടുള്ള രണ്ടാമത്തെ കാരണം mammookka ഏതാണ്ട് എട്ട് മാസത്തെ ഒരു ഇടവേള കഴിഞ്ഞ് മലയാളി പ്രേക്ഷകർക്കിടയിലേക്ക് തിരിച്ചു വരികയാണ്. mammookka യുടെ ഒരു സിനിമ അവസാനമായി റിലീസ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലായിരുന്നു. അത് ബസൂക്കയായിരുന്നു. ആ സിനിമ പ്രേക്ഷകരുടെ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിരുന്നില്ല. എന്നാൽ ഏതാണ്ട് എട്ട് മാസത്തോളം തന്നെ ഗ്യാപ്പ് എടുത്തിട്ടാണ് kalamkaval തിയേറ്ററിലേക്ക് വരുന്നത്. ആ ഒരു വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ് പ്രേക്ഷകർക്കിടയിലുണ്ട്. പേഴ്സണലി എനിക്കുമുണ്ട്. കാരണം mammootty യുടെ ഒരു സിനിമ ഇത്രത്തോളം കാലം തിയേറ്ററുകൾ എത്താതിരുന്നൊരു സമയം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഷൂട്ടിംഗ് ഒക്കെ വളരെ നേരത്തെ തീർത്ത ചിത്രമായിരുന്നു kalamkaval. കുറച്ച് ഡബ്ബിംഗ് വർക്ക് മാത്രമായിരുന്നു തീരാനുണ്ടായിരുന്നത്. mammootty കമ്പനിക്ക് വേണമെങ്കിൽ ഈ സിനിമയുടെ മറ്റു വർക്കുകളൊക്കെ തീർത്ത് ഒരു നാലഞ്ച് മാസം മുന്നേയെങ്കിലും തിയേറ്ററിൽ എത്തിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ അവരത് ചെയ്തില്ല. mammootty അസുഖം മാറി തിരിച്ചു വരുന്നത് വരെ ഈ സിനിമയുമായി അവർ വെയിറ്റ് ചെയ്തു. mammookka തിരിച്ച് ആക്റ്റീവായി എത്തിയതിന് ശേഷമാണ് ഈ സിനിമ ഇപ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷയോടെയുള്ളൊരു കാത്തിരിപ്പ് mammootty കമ്പനി ഇതിൽ നടത്തിയിട്ടുണ്ട്. അത് തന്നെ ഒരു കാരണം തന്നെയാണ് ഈ സിനിമയെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും. ഈ സിനിമ ഇത്രത്തോളം ഗ്യാപ്പിന് ശേഷം വരുന്ന mammookka ചിത്രമായത് പ്രേക്ഷകർക്കിടയിൽ വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ കാരണം mammookka യുടെ ഈ സിനിമയിലെ കഥാപാത്രമാണ്. റിയൽ ലൈഫ് ക്യാരക്ടറായ സയനൈഡ് മോഹനെയാണ് mammookka ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത് എന്നൊരു സ്ട്രോങ് റൂമറുണ്ട്.
mammookka യുടെ ഒരു തിരിച്ചുവരവ് സിനിമയായിട്ടാണ് ഈ ഇപ്പോൾ പ്രേക്ഷകർ സ്വീകരിക്കുന്നത്.
അത് പ്രൊഡക്ഷൻ ഹൗസോ mammookkaയോ ഒന്നും തന്നെ കൊള്ളുകയോ തള്ളുകയോ ചെയ്തിട്ടില്ല. എങ്കിൽ പോലും ട്രെയിലറും വന്ന പോസ്റ്ററുകളും മറ്റും സൂചിപ്പിക്കുന്നത് സയനൈഡ് മോഹന്റെ ക്യാരക്ടർ തന്നെയാണ് mammookka ചെയ്യുന്നതെന്നുള്ളതാണ്. പേര് ഇത് തന്നെയാണോ എന്നറിയില്ല. എങ്കിൽ പോലും ഈ ഒരു ക്യാരക്ടർ mammookka എങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെയുള്ളൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. നമ്മൾ കഥകളിലും അല്ലാതെ പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ കേട്ടറിഞ്ഞിട്ടുള്ളതോ ആയ ഒരു ക്യാരക്ടർ, അതിനെ mammootty എന്ന മഹാനടൻ എങ്ങനെ പോർട്രേ ചെയ്യും, എങ്ങനെയായിരിക്കും നമ്മളിലേക്ക് ആ കഥാപാത്രത്തെ mammookka കടത്തിവിടുക എന്നൊക്കെയുള്ളൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ. അത് തന്നെയാണ് കളങ്കാവലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. ഒരു സിനിമ കാണുക എന്നതിനപ്പുറത്തേക്ക് എവിടെയോ mammookkaയുടെ ഈ കഥാപാത്രത്തെ കാണുക, അല്ലെങ്കിൽ ഈ കഥാപാത്രത്തെ mammookka എങ്ങനെ അവതരിപ്പിക്കുന്നു, അതല്ലെങ്കിൽ സയനൈഡ് മോഹന്റെ കഥ എന്താണ് എന്നൊക്കെയുള്ള എക്സൈറ്റ്മെന്റ് ആണ് കളങ്കാവലിനെ ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമയാക്കി മാറ്റുന്നത്. mammookkaയെ സംബന്ധിച്ച് ഏത് കഥാപാത്രം ലഭിച്ചു കഴിഞ്ഞാലും അത് തൻ്റേതായ രീതിയിൽ വ്യത്യാസപ്പെടുത്താനും അതുപോലെ തൻ്റേതായ രീതിയിൽ മികച്ചതാക്കാനും ഏതറ്റം വരെയും അദ്ദേഹം പോകും. അതിപ്പോൾ ഡബ്ബിങ്ങിലായി കഴിഞ്ഞാലും ഭാവങ്ങൾ കൊണ്ടായി കഴിഞ്ഞാലും മറ്റേതെങ്കിലും രീതിയിലായാലുമൊക്കെ അദ്ദേഹം മുൻപ് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളുടെ റിസംബ്ലൻസ് ഒന്നും തോന്നാത്ത രീതിയിൽ ആ കഥാപാത്രത്തെ അദ്ദേഹം കൊണ്ടുപോയി വയ്ക്കും. ഇപ്പോൾ തന്നെ സയനൈഡ് മോഹൻ്റെ ഒരു രൂപമൊക്കെ കണ്ട ആളുകൾക്കറിയാം, mammookkaയെ പോസ്റ്ററുകളിലും ട്രെയിലറിലൊക്കെ കണ്ടപ്പോൾ ഏതാണ്ട് അതേപോലൊരു സിമിലാരിറ്റി നമുക്കും തോന്നും. അത് പ്രത്യേകിച്ചും ഹെയർ സ്റ്റൈൽ ഉൾപ്പെടെ. അങ്ങനെയാണ് ഒരു അഭിനേതാവ് കഥാപാത്രമായി മാറുക. ഇപ്പോൾ mammookkaയുടെ കാര്യത്തിൽ ഇത് വല്ലാത്ത എക്സൈറ്റ്മെൻ്റ് ആണ്. കളങ്കാവലിനെ കുറിച്ചുള്ള പേഴ്സണലായിട്ടുള്ള ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റും സയനൈഡ് മോഹൻ എന്ന കഥാപാത്രത്തെ mammookka എങ്ങനെ അവതരിപ്പിക്കും, അല്ലെങ്കിൽ ഈ കഥാപാത്രത്തോടുള്ളൊരു ക്യൂരിയോസിറ്റി ഒക്കെയാണ്. നാലാമത്തെ കാരണം mammootty കമ്പനി ചിത്രമാണ് kalamkaval എന്നുള്ളതാണ്. mammootty കമ്പനി സംബന്ധിച്ച് അവർ ഇതുവരെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ആറ് ആറ് സിനിമകളാണ്. അതിൽ അവസാനം ഇറങ്ങിയ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് ഒഴികെ ബാക്കി എല്ലാ ചിത്രങ്ങളും ഗംഭീരമായിരുന്നു, അല്ലെങ്കിൽ മനോഹരമായിരുന്നു. അതിൽ ടെർബോയെക്കുറിച്ച് സമ്മിശ്ര പ്രതികരണമാണെങ്കിൽ പോലും മറ്റുള്ള ചിത്രങ്ങളായ കാതൽ, കണ്ണൂർ സ്ക്വാഡ്, റോഷാക്ക് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ഗംഭീര അഭിപ്രായങ്ങൾ ലഭിച്ച സിനിമകളാണ്. അതുപോലെ തന്നെ അതിലെല്ലാം mammookkaയുടെ പെർഫോമൻസും ഗംഭീരമായിരുന്നു. അതുകൊണ്ട് തന്നെ mammootty ചിത്രം എന്നുള്ള നിലയ്ക്ക് അപ്പുറത്തേക്ക് ഒരു mammootty കമ്പനി സിനിമയാണ് എന്നതും കളങ്കാവലിൻ്റെ വലിയ പ്രതീക്ഷയാണ്. kalamkaval mammoottyയെ കമ്പനി സംബന്ധിച്ച് നിർണായകമായ ഒരു ചിത്രമാണ്. കാരണം അവരുടെ അവസാനത്തെ ചിത്രം സമ്മിശ്ര പ്രതികരണമായിരുന്നു, പ്രേക്ഷകർ സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു പേര് നിലനിർത്താൻ കളങ്കാവലിൻ്റെ വിജയം അനിവാര്യമാണ്. ആ ഒരു നിലയ്ക്കും kalamkaval വലിയ പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെയാണ് കളങ്കാവലിൻ്റെ പ്രൊമോഷൻ രീതികളിലൊക്കെ mammootty കമ്പനി കാണിച്ചിട്ടുള്ള സ്റ്റാൻഡേർഡ്, അതായത് പോസ്റ്ററുകളാണെങ്കിലും ടീസറാണെങ്കിലും വരുന്ന അപ്ഡേറ്റുകളാണെങ്കിലും ഒക്കെ mammootty കമ്പനി വളരെ ഷാർപ്പാണ്. ഒരു mammootty കമ്പനി ചിത്രം എന്നുള്ള നിലയ്ക്കും kalamkaval പേഴ്സണലി വളരെയധികം പ്രതീക്ഷയുള്ള സിനിമയാണ്. mammootty കമ്പനി മുൻപ് നൻപകലും കാതലും റൊഷാക്കും ഒക്കെ എടുത്ത പോലെ ഞെട്ടിക്കുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും kalamkaval എന്നുള്ളതാണ് പ്രതീക്ഷ. ആ പ്രതീക്ഷ നിറവേറുമെന്ന് തന്നെയാണ് കരുതുന്നത്. അഞ്ചാമത്തെ കാരണം ഒരു നവാഗത സംവിധായകനൊപ്പം mammookka വീണ്ടും സിനിമ ചെയ്യുന്നു എന്നുള്ളതാണ്.
mammootty പുതിയ സംവിധായകർക്കൊപ്പം സിനിമകൾ ചെയ്യുക എന്നുള്ളത് വലിയ പ്രതീക്ഷയാണ്. കാരണം മലയാളത്തിൽ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്ന ഗംഭീരമായ പല സിനിമകളും അദ്ദേഹം ചെയ്തു വെച്ച പല മനോഹര കഥാപാത്രങ്ങളുമൊക്കെ നവാഗത സംവിധായകർക്കൊപ്പമായിരുന്നു. മലയാളികൾ ഇപ്പോൾ ആഘോഷിക്കുന്ന പല സംവിധായകരും, പ്രത്യേകിച്ച് അമൽ നീരദ്, അൻവർ റഷീദ്, ആഷിഖ് അബു ഇങ്ങനെയുള്ളവരൊക്കെ ആദ്യമായി mammookka യുടെ കൂടെയാണ് സിനിമ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ സംവിധായകനൊപ്പം mammookka ഒരു സിനിമ ചെയ്യുന്നു എന്നുള്ളത് വലിയ പ്രതീക്ഷയാണ്. കളങ്കാവലും ഒരു പുതിയ സംവിധായകനൊപ്പം വരുന്ന സിനിമ ആയതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയുണ്ട്. ജിതിൻ കെ ജോസിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സംവിധാന സംരംഭമാണ് kalamkaval. അദ്ദേഹം മുൻപ് കുറുപ്പ് എന്ന ദുൽഖർ സൽമാൻ ചിത്രത്തിന് കഥ എഴുതിയിരുന്നു. അത് തിയേറ്ററിൽ വിജയിച്ച ചിത്രമായിരുന്നു. ഇവിടെ കളങ്കാവലിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ തിരക്കഥയും അദ്ദേഹത്തിന്റെ സംവിധാനവുമാണ്. ട്രെയിലറും ടീസറും ഒക്കെ കണ്ടപ്പോൾ തോന്നിയത് അത് അദ്ദേഹം മനോഹരമായി ചെയ്തു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും കളങ്കാവലും mammookka പുതിയൊരു സംവിധായകനെ കൈപിടിച്ചുയർത്തുന്ന ചിത്രമാണ്. ആ നിലയ്ക്ക് ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ അതുമൊരു കാരണമാണ്. ജിതിൻ കെ ജോസ് കഴിവുള്ള സംവിധായകനാണോ എന്നുള്ളത് നാളെ kalamkaval കണ്ടു മാത്രം പറയാൻ പറ്റുന്ന കാര്യമാണ്. എങ്കിലും ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ kalamkaval ഒരു പുതുമുഖ സംവിധായകന്റെ mammookka യോടൊപ്പമുള്ള ചിത്രമാണ് എന്നത് ഒരു കാരണം തന്നെയാണ്. ആറാമത്തെ കാരണം ട്രെയിലറും ടീസറും നൽകിയ പ്രതീക്ഷയാണ്. കളങ്കാവലിൻ്റെതായി പുറത്തു വന്ന ട്രെയിലറാണെങ്കിലും രണ്ട് ടീസറുകളാണെങ്കിലും ഒക്കെ മികച്ച നിലവാരം പുലർത്തിയവയായിരുന്നു. അതിൽ mammookka യെ വളരെ കുറഞ്ഞ ഭാഗത്തെ കാണിക്കുന്നുള്ളൂ, അദ്ദേഹത്തിൻ്റെതായുള്ള ചെറിയ ഡയലോഗുകളെ കാണിച്ചിട്ടുള്ളൂ. എന്നാൽ പോലും ഈ സിനിമയുടെ ട്രെയിലറും ടീസറും ഒക്കെ നല്ല ക്വാളിറ്റി തരുന്നുണ്ട്. അതുപോലെ നല്ല ഫ്രെയിമുകളാണ് സിനിമയ്ക്ക്. പ്രേക്ഷകർക്ക് കാണുമ്പോൾ തന്നെ അഭിനേതാക്കളുടെ ഇൻറ്റൻസായ പെർഫോമൻസ് ട്രെയിലറിലും ടീസറിലും തന്നെ ഒരു സൂചനയായി നൽകുന്നുമുണ്ട്. mammookka യെ സംബന്ധിച്ചാണെങ്കിലും vinayakan എ സംബന്ധിച്ചായാലും വളരെ ഷാർപ്പായിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സ് ആണ് എന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂഡിൽ പോകുന്ന ചിത്രമാണ് കളങ്കാവലെന്നും ആ ഇൻവെസ്റ്റിഗേഷൻ അവസാനം എന്താവും എന്നൊക്കെയുള്ള ഒരു എക്സൈറ്റ്മെന്റ് പ്രേക്ഷകനിലേക്ക് ട്രെയിലറും ടീസറും തരുന്നുണ്ട്. ട്രെയിലറും ടീസറും നൽകിയ പ്രതീക്ഷ തന്നെയാണ് കളങ്കാവലിന് ടിക്കറ്റ് എടുക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. ട്രെയിലറും ടീസറും നൽകിയ സൂചന നാളെ സത്യമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മലയാളികൾക്ക് വളരെയധികം ക്വാളിറ്റിയുള്ള ഒരു സിനിമയായിരിക്കും ലഭിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സിനിമയാണ് ലഭിക്കുന്നതെങ്കിൽ mammootty യുടെ ബോക്സ് ഓഫീസിലെ വലിയ പെർഫോമൻസും കാണാൻ കഴിയുമെന്ന് കരുതുന്നു.